J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു അപാകതയുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഗുണമല്ലാത്ത രീതിയിലുള്ള ചില അനുഭവങ്ങൾ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ആ ദുരിതങ്ങളുണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം വെപ്പിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരും വിശ്വാസമുള്ളവരുടെയും കാര്യമാണ് പറഞ്ഞത്. അല്ലാതെ ലോകത്തുള്ളവരെല്ലാം അങ്ങനെ ചെയ്യുന്നു എന്നല്ല. അത്തരം വിശ്വാസത്തിൽ ഒരു ദൈവജ്ഞനെ കണ്ട് കാര്യങ്ങൾ അറിയാൻ ചെല്ലുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹം നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് ദുർമരണം നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതിൻ്റെയൊക്കെ കുഴപ്പങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട്, അതുകൊണ്ട് അതിന് ശുദ്ധി വരുത്തണം അല്ലെങ്കിൽ ഗതി വരുത്തണം എന്നൊക്കെ പറഞ്ഞ് ചില ചാർത്തുകളൊക്കെ തയ്യാറാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂജാരിയെ സമീപിക്കാൻ പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനകത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കും ആ ജ്യോത്സ്യൻ. കാരണം എത്ര ദുർമരണമുണ്ടെന്നും അത് ഏതൊക്കെ തരത്തിലുള്ള മരണമാണ് സൂചിപ്പിക്കുന്നതെന്നുമൊക്കെ. അത് നല്ല ദൈവജ്ഞൻ്റെ കാര്യമാണ്, നല്ലതുപോലെ ജ്യോതിഷം പഠിച്ചവരുടെ കാര്യമാണ്. അല്ലാത്തവരാണെന്ന് വരും പൊതുവായിട്ട് പിന്നെ പിതൃശുദ്ധി വരുത്തണം അല്ലെങ്കിൽ പിതൃകോപമുണ്ട്, ഇങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ വാചകങ്ങൾ എഴുതി അത് അങ്ങ് കൊടുക്കത്തേ ഉള്ളൂ. അപ്പോൾ മറ്റ് ആരുടെ കയ്യിലാണോ നമ്മൾ സമീപിക്കുന്നത് അവരാണ് ഉടനെ സുദർശനഹോമം നടത്തണം, തിലാവനം നടത്തണം, പിന്നെ ഒരു ദിവസത്തെ മൂന്ന് ദിവസത്തെ അത് ചിലപ്പോൾ ഈ വീട്ടുകാരും തമ്മിലുള്ള ബന്ധത്തിൻ്റെയും സാമ്പത്തിക സ്ഥിതിയുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ ദോഷത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ ഇവർ ചിലപ്പം ദിവസം നീട്ടുകയും കുറുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ദുർമരണം നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. ഒരു പക്ഷേ ദുർമരണം ഉണ്ടോ ഇല്ലേ, ഈ പറയുന്നതിനകത്തിലെങ്ങാനും എന്തെങ്കിലും വാസ്തവമുണ്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യത്തിൽ ഈ ദുർമരണത്തെ സംബന്ധിച്ചും ദുർമരണം ത്തിൻ്റെ സ്വഭാവത്തെ സംബന്ധിച്ചുമൊക്കെ ചില കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഇത്തരം കാര്യങ്ങൾ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരും വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ ജ്യോതിഷം പഠിക്കുന്നവരും പ്രശ്നവുമായിട്ട് ബന്ധപ്പെടുന്നവരും ഒക്കെയാണ് ഇത് അറിയേണ്ട കാര്യം. അല്ലാതെ ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മരിച്ച ഒരു വ്യക്തി കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കും അല്ലെങ്കിൽ അവരുടെ ദോഷമുണ്ടാകും എന്നൊന്നും വിശ്വസിക്കാത്ത, അല്ലെങ്കിൽ ഇതെല്ലാം അനാചാരവും അന്ധവിശ്വാസവും പ്രചരിപ്പിക്കുകയാണ് എന്ന് തോന്നുന്നവർക്കൊന്നും ഇത് ബാധകമല്ല. കാരണം ഇത് അസ്ട്രോളജിയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ അത് മനസ്സിലാക്കാൻ അത് പഠിക്കാനും സാധിക്കും. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ ഒന്ന് വിശകലനം ചെയ്യാനും ഒരു അവസരമുണ്ട് എന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രേതബാധ എന്ന് പറയുമ്പോൾ പ്രേതം എന്നാണ് സാധാരണ ആ വാക്ക് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അത് ഗുളികനെ സംബന്ധിച്ചാണ് ഇവിടെ പ്രധാനമായും ചിന്തിക്കുന്നത്. അപ്പോൾ ഗുളികൻ ബാധാരാശിയിലോ അനിഷ്ടരാശിയിലോ നിൽക്കുക. ഈ ബാധാരാശി എന്താണ് എന്നൊക്കെ പറഞ്ഞാൽ ചരസ്ഥിര ഉഭയരാശികളുടെ അടിസ്ഥാനത്തിൽ പ്രശ്നത്തിൽ കാണുന്ന ചില കാര്യങ്ങളാണ് ബാധാരാശി, അതുപോലെ ബാധകാധിപൻ എന്നൊക്കെയുള്ളത്. അതൊക്കെ പ്രശ്നം പഠിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പഠിക്കേണ്ടി വരും, അത് മനസ്സിലാക്കേണ്ടി വരും. ഇനിയുമുള്ള കാര്യങ്ങളിൽ ഞാനത് വിശദീകരിക്കാം. അപ്പോൾ ഗുളികൻ ബാധാരാശിയിലോ അനിഷ്ടരാശിയിലോ നിൽക്കുക. അതുപോലെ അനിഷ്ടരാശി ത്രികോണമൃതി കേന്ദ്രങ്ങളായി വരിക. ത്രികോണം എന്ന് പറയുമ്പോൾ അഞ്ച് ഒമ്പത്, അതുപോലെ കേന്ദ്രം നാല് ഏഴ് പത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ഭാവത്തിൽ ഒമ്പതിൽ, അതുപോലെ അഷ്ടമരാശിയിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഗുളികൻ്റെ ഒരു ബന്ധം വരിക, അല്ലെങ്കിൽ ഗുളിക ഭാവാധിപൻ്റെ ബന്ധം ഇങ്ങനെയൊക്കെ വരിക. പിന്നെ മേൽപ്പറഞ്ഞ അനിഷ്ടസ്ഥിതനോ ബാധാരാശിയിൽ നിൽക്കുന്ന ഗുളികനോ ചൊവ്വായുടെ ദൃഷ്ടിയോ യോഗം മുതലായവ സംഭവിച്ചാൽ അങ്ങനെയുള്ള പ്രേതം ആയുധം, അഗ്നി, അപകടം എന്നിവ മൂലം മരിച്ച ആ വ്യക്തി ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ചൊവ്വായ്ക്ക് നേരത്തെ തന്നെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, തട്ട, മുട്ട, ക്ഷതം, വീഴ്ച, അപകടം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം ആയുധത്തെ സംബന്ധിച്ചും അഗ്നിയെ സംബന്ധിച്ചും, അതുപോലെ ആയുധം എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതി മരിക്കുക, അഗ്നി സംബന്ധമായ രീതിയിൽ മരിക്കാം, തീപ്പൊള്ളലേറ്റോ അല്ലെങ്കിൽ അഗ്നിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധത്തിലോ. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ അപകടം സംഭവിക്കുക, അപകട മരണങ്ങൾ. പിന്നീട് പറയുന്നത് അത് ചൊവ്വായുമായിട്ടൊരു ബന്ധം വരുമ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്. മേൽപ്പറഞ്ഞ ഗുളികൻ ശനി യോഗദൃഷ്ടി അംശകം, ശനിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധം ഗുളികന് വന്നാൽ അങ്ങനെ മരിച്ച ആ വ്യക്തി എന്ന് പറയുന്നത് കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തിൽ കിടന്ന് മരിക്കുന്ന വ്യക്തിയാണ്. അത് കാരണം ചിലപ്പോൾ സ്വത്തും മുതലുമൊക്കെ ഉള്ള ആളായിരിക്കാം. എങ്ങനെയായാൽ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ടും പട്ടിണി കടന്നും ദാരിദ്ര്യം അനുഭവിച്ചും അങ്ങനെ പ്രാവി അലച്ച് മരിക്കുന്ന ഒരു സാഹചര്യം വരിക. പിന്നെ പറയുന്നത് മേൽപ്പറഞ്ഞ ഗുളികന്, അതായത് ഗുളികൻ്റെ ബന്ധമാണല്ലോ ആദ്യം പറഞ്ഞത്. രാഹു യോഗദൃഷ്ടി വരികയാണെങ്കിൽ രാഹുവുമായിട്ടൊരു ബന്ധം വരിക. അങ്ങനെയാണെങ്കിൽ അതിന് രണ്ട് മൂന്ന് രീതിയിലുള്ള ശരീരത്തിൽ വിഷം ശരീരത്തിൽ ചെന്ന് മരിക്കുക, അല്ലെങ്കിൽ വിഷജീവികളുടെ ഉപദ്രവം മൂലം എന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ചോ പട്ടി കടിച്ചോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ ഉള്ള മരണം. അതുപോലെ ഈ ഗുളികന് ജലരാശിയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം വന്നാൽ വെള്ളത്തിൽ വീണ് മരിക്കുക, അല്ലെങ്കിൽ വെള്ളവുമായിട്ട് എന്തെങ്കിലും ബന്ധം ആ മരണത്തിന് വരിക. ഗുളികന് പാപയോഗ ദൃഷ്ടി വരുമ്പോഴാണ് അപമൃത്യു ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഗുളികൻ ഓജരാശിയിലാണ്. ഓജരാശി എന്ന് പറഞ്ഞാൽ പുരുഷരാശി. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ അത് പുരുഷനെ സംബന്ധിക്കുന്നതും യുഗ്മരാശിയാണെങ്കിൽ സ്ത്രീകളെ സംബന്ധിക്കുന്നതുമായ കാര്യങ്ങൾ ആയിരിക്കും. ഗുളിക ഭാവാധിപൻ ബാധാരാശിയിൽ നിന്നാൽ പ്രേതബാധയുണ്ടെന്ന് അനുഷ്ഠാന പദ്ധതി പറയുന്നു. ഇത് ഞാൻ പറഞ്ഞ കാര്യമല്ല. കാരണം ഗുളിക ഭാവാധിപൻ ബാധാരാശി, ബാധാരാശിയുടെ കാര്യം ആദ്യമേ പറഞ്ഞു. അപ്പോൾ ഗുളിക ഭാവാധിപൻ ബാധാരാശിയിൽ നിൽക്കുകയാണെങ്കിൽ അപ്പോഴാണ് പ്രേതബാധയുണ്ട് എന്നുള്ള ഒരു സൂചന തരുന്നത്. ഈ പ്രേതബാധ എന്താണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മനസ്സിൻ്റെ ഒരവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്ന് ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതാണ്. പിന്നെ ഗുളികൻ നിൽക്കുന്ന രാശി, ഗുളിക നവാംശക രാശി, ഇവയുടെ ഏഴിൽ ശുഭഗ്രഹമാണ് നിൽക്കുന്നത് എങ്കിൽ അത് ദുർമൃതി അല്ല എന്നുള്ളതാണ്. ഗുളികൻ നിൽക്കുന്നു എന്നതുകൊണ്ടും ഗുളികൻ നിൽക്കുന്ന രാശിയിലോ ഗുളികൻ്റെ നവാംശക രാശിയിലോ ഏഴാം ഭാവത്തിലോ നല്ല ബലവാനായ ഒരു ശുഭഗ്രഹമാണ് നിൽക്കുന്നതെങ്കിൽ അത് ദുർമരണമല്ല എന്നുള്ള സൂചനയും പറയുന്നുണ്ട്. മേൽപ്പറഞ്ഞ രാശിയിൽ പാപഗ്രഹമാണ് നിൽക്കുന്നതെങ്കിൽ അത് ദുർമരണമാണ്. ഇനി മരണകാരണം നമ്മൾ ചിന്തിക്കുമ്പോൾ ലഗ്നത്തിൽ ശനിയും ചൊവ്വായുടെ ദൃഷ്ടിയും ബലഹീനനായ ചന്ദ്രൻ്റെ ദൃഷ്ടിയും വന്നാൽ അത് ഗർഭിണിയായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ലഗ്നത്തിനും ചന്ദ്രനും പാപമധ്യസ്ഥിതി വന്നാൽ ശുഭദൃഷ്ടിയില്ല എങ്കിൽ അതും ഗർഭിണിയെ സൂചിപ്പിക്കുന്നു എന്നാണ്. ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ നാലിൽ പാപനും എട്ടിൽ ചൊവ്വായി നിന്നാലും അതും ഗർഭിണിയുടെ മരണത്തെ സൂചിപ്പിക്കും. ബലഹീനനായ ചന്ദ്രൻ നാലിൽ ചൊവ്വായോടുകൂടിയും പന്ത്രണ്ടിൽ സൂര്യനും നിന്നാലും ഈ പറയുന്ന ഗർഭിണിയുടെ മരണത്തെ നമുക്ക് സൂചിപ്പിക്കാം എന്നുള്ളതാണ്. അതുപോലെ മറ്റൊന്ന്, ഏഴിൽ സൂര്യനും ചൊവ്വായും യോഗം ചെയ്തും എട്ടിൽ ശനിയും നാലിൽ ബലഹീനനായ ചന്ദ്രനും നിന്നാൽ ഇതിന് പറയുന്നത്, ഗ്രന്ഥത്തിൽ പറയുന്ന പേര് വിമാനമരണം എന്നുള്ളതാണ്. അതായത് ആകാശത്തിൽ വെച്ചോ അല്ലെങ്കിൽ പക്ഷികളുടെ ഉപദ്രവം കൊണ്ടോ മരിച്ചു എന്നുള്ള ഒരു സൂചന. ഒരുപക്ഷെ വിമാനാപകടമാകാനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോളാം. പിന്നെ വാഹനം മൂലം മരണം വരുന്നത് പത്തിൽ സൂര്യനും നാലിൽ ചൊവ്വായും നിൽക്കുക. കാരണം നാലാം ഭാവമാണ് വീട്, വാഹനം, അമ്മ, അമ്മാന്, അങ്ങനെ വരാം. ഇത് വാഹനത്തിൽ മാത്രമായിരിക്കത്തില്ല, വീട്ടിലുള്ള മരണം, ഇപ്പം തൂങ്ങി മരിക്കുക അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലൊക്കെ മരിക്കുക. അപ്പം നാലാം ഭാവമായിട്ടൊരു ബന്ധം വന്നാൽ വീട്ടിൽ മരിക്കുന്ന രീതിയും വരാം എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് നാലിൽ പത്തിൽ സൂര്യനും നാലിൽ ചൊവ്വായും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ പറയുന്നുണ്ട്, വാഹനാപകടം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ ഇതിലേതെങ്കിലും ഒരു ലക്ഷണം വന്നാൽ, അതായത് ലഗ്നത്തിൽ സൂര്യൻ, അഞ്ചിൽ ചൊവ്വ, എട്ടിൽ ശനി, ഒമ്പതിൽ ചന്ദ്രൻ, ഇങ്ങനെ വന്നാൽ ഇതിലേതെങ്കിലും ഒരു ലക്ഷണം വന്നാൽ, ഒന്നിലെ ഒന്നിൽ ലഗ്നത്തിൽ സൂര്യൻ നിൽക്കുക, അഞ്ചിൽ ചൊവ്വ നിൽക്കുക, അതുപോലെ എട്ടിൽ ശനി നിൽക്കുക, ഒമ്പതിൽ ചന്ദ്രൻ നിൽക്കുക, ഇതിന് ഗുളികനുമായിട്ടൊരു ബന്ധമൊക്കെ വരിക. അങ്ങനെ വന്നാൽ ഈ മലയിടിഞ്ഞും ഭിത്തിയിടിഞ്ഞും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ മണ്ണിടിഞ്ഞുമൊക്കെ വീണ് മരിക്കുന്ന കുറേ സാഹചര്യം വരുമല്ലോ, അത്തരത്തിലുള്ളതാണ്. പിന്നെ പറയുന്നത് ഏഴിൽ ചൊവ്വായും ലഗ്നത്തിൽ ശനിയും അതുപോലെ ചന്ദ്രനും സൂര്യനും ഒക്കെ നിൽക്കുകയാണെങ്കിൽ യന്ത്രത്തകരാറ് കൊണ്ട് മരണം സംഭവിക്കുന്നു. ഇപ്പം എന്തെങ്കിലും ഫാക്ടറിയിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ യന്ത്രത്തിലകപ്പെട്ട് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ, അത്തരത്തിലുള്ള സാഹചര്യത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ മേടത്തിൽ ശനിയും തുലാത്തിൽ ചൊവ്വായും മകരത്തിലോ കുംഭത്തിലോ ചന്ദ്രനും നിന്നാൽ മലമൂത്ര വിസർജനത്തിൽ കിടന്ന് നരകിച്ചു മരിക്കുന്നു എന്ന് അങ്ങനെ ഇവർ പറയുന്നു. നാലിൽ സൂര്യനും ചൊവ്വായും ശനിയും ഒക്കെ നിൽക്കുക, അങ്ങനെ നിന്നാൽ നാലാം ഭാവത്തിലാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അത് ആക്രമണത്താലോ അല്ലെങ്കിൽ വെട്ടേറ്റോ മർദ്ദനം മൂലമോ ഒക്കെ മരിക്കുന്ന ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ നാലിലോ പത്തിലോ നാലാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ സൂര്യനും ചൊവ്വായും ചേർന്ന് നിന്നാലും മുമ്പേ പറഞ്ഞതുപോലെ മരത്തിൻ്റെ എന്തെങ്കിലും ഭാഗങ്ങൾ അടർന്നു വീണ് മരിക്കുക, അല്ലെങ്കിൽ പിന്നെ കമ്പ് മുറിഞ്ഞ് വീണ് മരിക്കുക, ഭിത്തി തകർന്ന് വീണ് മരിക്കുക, എന്തെങ്കിലും ഇങ്ങനെ മേത്ത് വന്ന് ശക്തമായി പതിച്ച് മരിക്കുന്ന ഒരു സാഹചര്യമാണ് അങ്ങനെ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, നാലിൽ ശനിയും ഏഴിൽ ചന്ദ്രനും പത്തിൽ ചൊവ്വായും നിൽക്കുക, ഇത് മൂന്നും വന്നാൽ കിണറ്റിൽ വീണ് മരിക്കും എന്നുള്ളതാണ്. ഈ മൂന്ന് ലക്ഷണവും വന്നില്ല എങ്കിൽ കിണറ്റിൽ വീണാലും ചിലപ്പോൾ മരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നാലിൽ ശനിയും ഏഴിൽ ചന്ദ്രനും പത്തിൽ ചൊവ്വായും, ഇങ്ങനെ ഇത് മൂന്ന് ലക്ഷണവും ഒന്നിച്ച് വരികയാണെങ്കിൽ അത് കിണറ്റിൽ വീണ് മരിക്കും എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ പാപദൃഷ്ടിയോടുകൂടി സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കന്നിരാശിയിൽ നിൽക്കുമ്പോൾ സ്വജനങ്ങൾ മൂലം മരിക്കുക എന്ന് പറയും. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ തന്നെ വീട്ടിൽ നോക്കാനും കാണാനും ആളില്ലാതെ എല്ലാവരെയും വൃദ്ധസദനത്തിൽ കൊണ്ടുവന്ന് ആക്കുന്ന ഒരു സാഹചര്യമാണല്ലോ ഇന്ന്. കാരണം വീട്ടിലാർക്കും സമയമില്ല, അല്ലെങ്കിൽ അവരൊക്കെ വിദേശത്തായിരിക്കും, ആ കാശിനൊന്നും പഞ്ഞമൊന്നുമില്ല, പക്ഷേ പ്രായമുള്ളവരെ നോക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഒരു സാഹചര്യം. അപ്പം ഇത് പണ്ടത്തെ കാലത്ത് ഇത് പറയുന്നത് ഇങ്ങനെ ഒരു പാപയോഗ ദൃഷ്ടി വന്നാൽ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് കന്നിരാശിയിൽ പാപയോഗ ദൃഷ്ടിയോടുകൂടി നിൽക്കുകയാണെങ്കിൽ വീട്ടുകാരുടെ, സ്വജനങ്ങളെന്ന് പറഞ്ഞാൽ സ്വന്തക്കാരുടെ, അവർ തന്നെ അവരുടെ തന്നെ പ്രവർത്തനം മൂലം അല്ലെങ്കിൽ അവരുടെ സ്വഭാവം കൊണ്ട് ആ മരിക്കുക എന്നുള്ള, അത് ചിലപ്പോൾ കഷ്ടപ്പെട്ട് മരിക്കുകയോ പട്ടിണി കിടന്ന് മരിക്കുകയോ അങ്ങനെയൊക്കെയുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഉപദ്രവിച്ച് മരിക്കുക, അല്ലെങ്കിൽ മുതലിന് വേണ്ടി കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കാം. എന്താണെന്ന് ഞാനതിനകത്തിലൊന്നും സൂചിപ്പിക്കുന്നില്ല, കാരണം നിങ്ങൾ പറയും ഇത് ശരിയായ ഒരു പ്രവണതയല്ല എന്നൊക്കെ ഒരു പക്ഷേ.
സൂചനയാണ് ഈ പറയുന്നത്. പിന്നെ മീനത്തിൽ സൂര്യനും ചന്ദ്രനും നിൽക്കുകയാണെങ്കിൽ അത് ജലമരണമെന്ന് പറയും. വെള്ളത്തിൽ വീണ് മരിക്കുക. ഇപ്പോൾ ആറ്റിലോ തോട്ടിലോ അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെള്ളത്തിൽ വീണ് മരിക്കുന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. പിന്നെ ശനി കർക്കിടകത്തിലും ചന്ദ്രൻ മകരത്തിലും നിൽക്കുമ്പോൾ ജലജീവികൾ മൂലം, അതായത് ജലത്തിൽ നിന്ന് പകരുന്ന, അത് വൈറസും ഫംഗസും ബാക്ടീരിയയും അങ്ങനെയൊക്കെയാണല്ലോ. ഇപ്പം മഞ്ഞപ്പിത്തം ഒരുപാട് രോഗങ്ങളുണ്ട്. പണ്ട് മലേറിയ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തമുണ്ട്, പല രോഗങ്ങളുമുണ്ട്. അങ്ങനെ ജലത്തിൽ നിന്ന് പകരുന്ന രോഗങ്ങളുടെ ആ ഒരു കാഠിന്യത്താൽ മരണമുണ്ടാകുന്നു എന്ന് ജലോദരം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. പിന്നെ ചന്ദ്രൻ പാപമധ്യസ്ഥന മധ്യസ്ഥിതനായിട്ട് എന്ന് പറഞ്ഞാൽ പാപമധ്യത്തിൽ ചന്ദ്രൻ മേടത്തിലോ വൃശ്ചികത്തിലോ നിൽക്കുമ്പം ആയുധം കൊണ്ടോ അല്ലെങ്കിൽ അഗ്നി കൊണ്ടോ മരിക്കുക എന്നുള്ള, അതും മുമ്പേ പറഞ്ഞ പോലെ അപകട മരണമൊക്കെ ആകാനുള്ള സാധ്യതകൾ വരാം. പിന്നെ പാപനോടുകൂടിയ ചന്ദ്രൻ കന്നിയിൽ നിൽക്കുമ്പോൾ രക്തദൂഷ്യത്താൽ മരിക്കുക. രക്തം ദൂഷ്യം ഉണ്ടായി അത്തരത്തിൽ എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ ഏതെങ്കിലും തരത്തിലുള്ള, രക്തത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഷാംശമോ രാസപദാർത്ഥമോ അല്ലെ വേണ്ടാത്ത സാധനങ്ങളോ കലർന്ന് സാവധാനത്തിൽ പെട്ടെന്ന് അത് ഈ ടെറ്റനസൊക്കെ നമുക്ക് വേണമെങ്കിൽ അത്തരത്തിലൊക്കെ പറയാൻ പറ്റുമെന്നുള്ള, കാരണം പെട്ടെന്ന് അങ്ങനെയൊക്കെ ഒരുപാട് പേര് പണ്ട് മരിച്ചിട്ടുണ്ടല്ലോ. പിന്നീടാണല്ലോ അതിനൊക്കെ ടി ടി എടുക്കുക എന്നൊക്കെയുള്ള സംവിധാനമൊക്കെ വന്നത്. ചന്ദ്രൻ മകരം കുംഭൻ രാശിയിൽ നിന്നാൽ അത് സാധാരണഗതിയിൽ സൂചിപ്പിക്കുന്നത് മകരം കുംഭൻ രാശിയിലെ ചന്ദ്രന് തൂങ്ങി മരണവും അതുപോലെ വീഴ്ച മൂലമുള്ള മരണവുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. കൂടുതലും ശ്വാസം മുട്ടിയുള്ള മരണം എന്നാണ്, തൂങ്ങി മരിക്കുക എന്ന് തന്നെയാണ് അതിൽ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. പിന്നെ ഗുളികൻ രാശിയുടെ ആദ്യമായാൽ പ്രായം കുറഞ്ഞ ആളും മധ്യത്തിലായാൽ ഏകദേശം മധ്യപ്രായമുള്ള ആളും അവസാന ഡിഗ്രിയിലൊക്കെ ആണെങ്കിൽ അത് വൃദ്ധന്മാരുടെ അല്ലെങ്കിൽ പ്രായമുള്ളവരുടെയാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. ഇത് ഇനിയും ഇങ്ങനെ ഒരുപാട് തരത്തിൽ, ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. ദുർമരണത്തെ സംബന്ധിച്ച് വളരെ വിപുലമായ രീതിയിൽ തന്നെ ഗ്രന്ഥങ്ങളിൽ അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ കേൾക്കുമ്പം അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, മറ്റേതാണ് മറിച്ചാണ്, ആൾക്കാരെ പേടിപ്പിക്കാൻ, അങ്ങനെയൊന്നുമല്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഗ്രന്ഥങ്ങളിലുണ്ട് എന്നും അത് ആവശ്യത്തിന് വിനിയോഗിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്കിഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.